ഇന്ന് രാവിലെയോട് കൂടിയാണ് കുരുവിക്കോണം സ്വദേശിയായിട്ടുള്ള അൻപത്തഞ്ച് വയസ്സുള്ള അനിൽകുമാറിനെ വീട്ടുമുറ്റത്തെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം അനിൽകുമാറിനെ കാണാനില്ലെന്നുള്ള പരാതിയിൽ അന്വേഷണം നടന്നു വരുന്നതിനിടയിലാണ് ഇന്ന് രാവിലെയോടുകൂടി അനിൽകുമാറിന്റെ വീടിന്റെ മുറ്റത്തുള്ള കിണറ്റിൽ മരിച്ച നിലയിൽ അനിൽകുമാറിനെ കണ്ടെത്തുന്നത്. വീടിന് സമീപത്തായിട്ട് അനിൽകുമാറിന്റെ ഫോണും അതോടൊപ്പം തന്നെ ചെരുപ്പും ഊരി വെച്ചിരുന്നു. എന്നാൽ അനിൽകുമാർ മറ്റൊരു വീട്ടിൽ രോഗിയെ പരിചരിക്കുന്നതിന് വേണ്ടി ജോലി ചെയ്തു വരികയായിരുന്നു. അതേസമയം തന്നെ അനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള നെട്ടയത്തെയുള്ള അഞ്ച് സെന്റ് വസ്തുവിനും ജാമ്യം നിന്ന വകയിൽ കുരുവിക്കോണത്തുള്ള വസ്തുവിലും ജപ്തി ഭീഷണി നേരിടുകയും സർവീസ് സഹകരണ ബാങ്കുകളിൽ നിന്നും ജപ്തി നോട്ടീസ് പതിക്കുകയും ചെയ്തിരുന്നു. രോഗിയെ പരിചരിച്ചിരുന്ന വീട്ടിൽ നിന്നും അനിൽകുമാറിനെ കാണാതായതിനെ തുടർന്ന് തിരക്കി വരികയും പിന്നീട് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അഞ്ചൽ പോലീസ് കുരുവിക്കോണത്ത് വീട്ടിലെത്തി നാട്ടുകാരും ചേർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ചെരുപ്പും മൊബൈൽ ഫോണും കണ്ടെത്തിയത്. തുടർ തുടർന്ന് കിണർ അറച്ചപ്പോഴാണ് അനിൽകുമാറിന്റെ മൃതശരീരം കണ്ടെത്തിയത്. നെല്ലൂരിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. അഞ്ചൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
അത് ഉദ്ദേശം മതിയല്ലോ ചുറ്റും ഇത് നമ്മൾ ഇത് കെട്ടിക്കാണ് പിന്നെ.
അനിൽകുമാർ എന്നാണ് പേര്. നാല് സഹോദരങ്ങളുണ്ട്. അവരൊക്കെ ദൂരെയാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വാർഡിൽ തന്നെ ഒരു സുഖമില്ലാത്ത ഒരു പ്രായം ചെന്ന ഒരു അമ്മയെ നോക്കാൻ നിൽക്കുമായിരുന്നു. മൂന്ന് ദിവസമായി ഇന്ന് അവിടുന്ന് ഇറങ്ങിയിട്ട്. അപ്പം പുള്ളിക്കാരൻ ഞായറാഴ്ച പതിനൊന്ന് മണിക്കും ആ വീട്ടിലെ അണ്ണനുമായിട്ട് സംസാരിച്ച് ഫോണിൽ കൂടെ. അപ്പം തിങ്കളാഴ്ച കാണാതെ വന്ന് നോക്കിയപ്പം കതക് തുറന്ന് കിടക്കുന്നു. അപ്പോൾ പുറത്തോട്ടെങ്ങാനും പോയാണെന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ അഞ്ചൽ സി എ എസ് ഐയെ വിളിച്ചതിന് ശേഷം ഇവിടെ വന്ന് നോക്കുമ്പോൾ ചെരുപ്പ് കിണറ്റിൻ്റെ അടുത്തിരിക്കുന്നു. അപ്പോൾ എന്തോ ഒരു സംശയം തോന്നി. മോട്ടോർ വെച്ച് വെള്ളം പറ്റിച്ചപ്പം അതിനകത്ത് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. സഹോദരങ്ങളെയൊക്കെ വിവരം അറിയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായിട്ട് പാരിപ്പള്ളിയിലോട്ട് കൊണ്ടുപോകും. ഒരു അഞ്ച് സെൻറ്റ് നെടിയറ മേടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജിപ്തി വന്നതിൻ്റെ ഒരു മാനസിക വിഷമം ഉണ്ടെന്നാണ് നോക്കാൻ നിന്ന വീട്ടിലെ അവർ പറഞ്ഞത്. അങ്ങനെ ഒരു വിഷമം ഉള്ളതായിട്ട് അവിടെ പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. സംഭവം എന്താണെന്ന് നമുക്ക് ഒന്നും പറയാറായിട്ടില്ല.
ഈ നോട്ടീസ് ഇവിടെ ഒട്ടിച്ചേക്കുന്നത് അതിലൊട്ടിച്ചേക്കുന്നത്.
നോട്ടീസ് ഇവിടെ ഒട്ടിച്ചേക്കുന്നത് ആണോ? അതിനെപ്പറ്റി നമുക്ക് കൂടുതലായിട്ട് അറിയത്തില്ല. അപ്പോൾ നമുക്ക് മരണവുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിഞ്ഞ എന്താണ് മാനസിക പ്രശ്നവും നമുക്കറിയത്തില്ല. ഇവിടെ വന്നപ്പോൾ വീടിൻ്റെ കതകിൽ പുള്ളിക്കാരൻ്റെ വസ്തുവിന് ആർക്കോ ജാമ്യം നിന്നതായിട്ട് കാണിച്ചുകൊണ്ട് നോട്ടീസ് ഒട്ടിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതാണോ എന്ന് നമുക്കറിയത്തില്ല. വ്യക്തമായ കാരണം എന്താണെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വന്നപ്പോൾ അതും കൂടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പോസ്റ്റ്മോർട്ടം നടത്തിയതിന് ശേഷം പിന്നീടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും.
അത് എടുക്കേണ്ട പാടെ എനിക്ക്.
Keralathanima news, Anchal.